വൈലോപ്പിള്ളി കവിതകൾ ഏറിയ കൂറും ജീവിത കഥാനുഗായികളാണ്. എന്നാൽ പന്തങ്ങൾ എന്ന kavitha പതിവ് വിട്ട് സ്വദേശ സ്വഭാവമുള്ളതാണ്. ചോരതുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ, ഏറിയ തലമുറ ഏന്തിയ പാരിൻ വാരൊളി മംഗളഗന്ധങ്ങൾ. പണ്ട് പിതാമഹർ കാടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം. അനുകൂലമല്ലാത്ത ചുറ്റുപാടുകളെ എതിർക്കാനും കഠിന ശ്രമത്തിലൂടെ ലക്ഷ്യം നേടാനും ഇളം തലമുറയെ ആഹ്വാനം ചെയ്യുന്ന മട്ടിലുള്ളതാണ് ഈ വരികൾ. ഭാവിയിലേക്ക് ആവേശം പകരാൻ ഭൂതകാല മഹത്വവും എടുത്തു പറയുന്നുണ്ട്. പന്തം അന്വേഷണത്തിൻ്റെയും വിഗ്രഹഭഞ്ജനത്തിൻ്റെയും ഭാവി വാഗ്ദാനങ്ങളുടെയും മുന്നേറ്റത്തിൻ്റെയും ഒക്കെ കാൽപ്പനിക ബിംബമാണിവിടെ.
കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
ചോരതുടിക്കും ചെറുകൈയുകളേ പേറുക വന്നീ പന്തങ്ങൾ. ഏറിയ തലമുറയേന്തിയ പാരിൻ വാരൊളി മംഗളകന്ധങ്ങൾ. പണ്ടു പിതാമഹർ കാടിൻ നടുവിൽ ചിന്തകളുരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം.